അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَذَا النُّونِ إِذ ذَّهَبَ مُغَاضِبًا فَظَنَّ أَن لَّن نَّقْدِرَ عَلَيْهِ فَنَادَىٰ فِي الظُّلُمَاتِ أَن لَّا إِلَٰهَ إِلَّا أَنتَ سُبْحَانَكَ سُبْحَانَكَ إِنِّي كُنتُ مِنَ الظَّالِمِينَ. فَاسْتَجَبْنَا لَهُ وَنَجَّيْنَاهُ مِنَ الْغَمِّ وَكَذَلِكَ نُنْجِي الْمُؤْمِنِينَ. صدق الله العظيم. സൂറത്തുൽ അംബിയാ എൺപത്തിയേഴ് എട്ട്. വദന്നൂനി, ദുന്നൂനിനെയും അല്ലെ ദുന്നൂനിനും മുകളിൽ പറഞ്ഞതിലേക്ക് മടക്കാണ്. വലഖദ് ആതൈന ഇബ്രാഹീമ റുഷ്ദഹു വദുന്നൂനി. ദുന്നൂനി എന്ന് പറഞ്ഞാൽ യൂനുസ് അലൈഹിസ്സലാം, അത് അദ്ദേഹത്തിൻ്റെ വിശേഷണമായിട്ട് പറയുന്ന പേരാണ്. അദ്ദേഹത്തിനും എന്നർത്ഥം കിട്ടാനാണ് ദന്നൂനി എന്ന് പറഞ്ഞിരിക്കുന്നത്. നൂനുള്ളവനും എന്നാണ്, അഥവാ മത്സ്യമുള്ളവനും എന്നാണ് വാക്കിൻ്റെ അർത്ഥം. വിശദീകരിക്കുമ്പോൾ ബാക്കി പറയാം. ഇത് ദഹബ, ഇത് ദഹബയാണ്. ഇത് ദഹബ ചേർത്തി വായിക്കുമ്പോൾ അദ്ദേഹം പോയ സന്ദർഭം, മുഗാലിബൻ കോപിഷ്ഠനായ അവസ്ഥയിൽ, കുപിതനായിട്ട് എന്നൊക്കെ അർത്ഥം. ഫലന്ന, അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ലൻ നഖ്ദിറ അലൈഹി, നാം അദ്ദേഹത്തെ ഒരിക്കലും പിടികൂടുകയില്ലെന്ന്. ലൻ നഖ്ദിറ അലൈഹി അല്ലെങ്കിൽ ഞെരുക്കുകയില്ലെന്ന് എന്നൊക്കെയാണ് അർത്ഥം. ഫനാദ, എന്നിട്ട് അദ്ദേഹം വിളിച്ചു, ഫിൽ ളുലുമാത്തി, ഇരുട്ടുകളിൽ വെച്ച്. എന്താ വിളിച്ചത്? അല്ലാ ഇലാഹ ഇല്ലാ അന്ത്, നീയല്ലാതെ ഇലാഹില്ല എന്ന്. സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. ഇന്നി കുന്തു മിനല്ലാലിമീൻ, ഇന്നി നിശ്ചയം ഞാൻ, കുന്തു ആയിരുന്നു, മിനല്ലാലിമീൻ അക്രമികളിൽപ്പെട്ടവൻ. ഫസ്തജബ്നാ ലഹു, അപ്പോൾ നാം അദ്ദേഹത്തിന് ഉത്തരം ചെയ്തു. വനജ്ജൈനാഹു, നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി, മിനൽ ഗമ്മി, വിഷമത്തിൽ നിന്ന്. വക്കദാലിക, അപ്രകാരം, നുഞ്ചി, നാം രക്ഷപ്പെടുത്തുന്നു, അൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ.
നബിമാരുടെ കഥകൾ ഓരോ ഓരോന്നോരോന്നായി ചുരുക്കി സൂചിപ്പിച്ച് വരികയാണല്ലോ ഇവിടെയൊക്കെ ചെയ്യുന്നത്. അതിൽ മറ്റൊരു നബിയെ ഉദാഹരിക്കുകയാണ്. ഇതുവരെ പറഞ്ഞ നബിമാരെല്ലാവരും ക്ഷമയുടെ, സബറിൻ്റെ ആൾരൂപങ്ങളാണ്. എന്നാൽ നബിമാരുടെ കൂട്ടത്തിൽ അക്ഷമ പ്രകടിപ്പിച്ച ഒരു നബി, അതാണ് യൂനുസ് അലൈഹിസ്സലാം. അദ്ദേഹത്തെ ചിലയിടത്ത് ഇപ്പോൾ ഉദാഹരണമായി സൂറത്തു സാഫാത്തിലൊക്കെ പേരാണ് പരാമർശിച്ചിട്ടുള്ളത്. അതുപോലെ മറ്റൊരിടത്ത് സാഹിബുൽ ഹൂത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ സാഹിബുൽ ഹൂത്തിനെ പോലെ ആകരുത് എന്ന് താക്കീത് ചെയ്യുന്നത് കാണാൻ കഴിയും. ഇങ്ങനെ യൂനുസ് അലൈഹി സ്വലാമിനെയാണ് ഉദ്ദേശം. ഇറാഖിലേക്ക് ഒരു കാലത്ത് നിയോഗിക്കപ്പെട്ട ഈസാ അലൈഹി സ്വലാമിൻ്റെയൊക്കെ മുമ്പ് ബനീ ഇസ്രായേല്യരിൽപ്പെട്ട പ്രവാചകനാണ് യൂനുസ് അലൈഹിസ്സലാം. അദ്ദേഹത്തിന് സംഭവിച്ചത് ഖുർആൻ മറ്റു പലയിടത്തുമായി സൂചിപ്പിക്കുന്നുണ്ട്. ആ ചരിത്രത്തിലേക്ക് ഇവിടെയും സൂചനയുണ്ട്. അഥവാ നീനവ, നീനവ എന്ന് പറയുന്നത് ഇന്നത്തെ ഇറാഖിൻ്റെ അടുത്തുള്ള പ്രദേശമാണ്. ആ നീനവയിലേക്ക് നിയോഗിക്കപ്പെട്ട യൂനുസ് അലൈഹിസ്സലാം ഒരുപാട് കാലം പ്രബോധനം നടത്തി. അവസാനം അദ്ദേഹത്തിന് കോപം വന്നു, നാട്ടുകാർ എത്ര പറഞ്ഞിട്ടും സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ. അങ്ങനെ അദ്ദേഹം കോപിഷ്ഠനായി അവിടെ നിന്ന് വിട്ടുപോകുകയാണ് ചെയ്തത്. പോയ ശേഷം അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ, അദ്ദേഹം പറഞ്ഞ ശിക്ഷയുടെ അടയാളങ്ങൾ കണ്ടപ്പോൾ ആ ജനത വിശ്വസിക്കുകയും അവർക്ക് അവരുടെ വിശ്വാസം പ്രയോജനപ്പെടുകയും ചെയ്തു എന്ന് അള്ളാഹു പറയുന്നുണ്ടല്ലോ. അവിടെ യൂനുസ് നബിയുടെ കഥ പറയുന്നില്ല സൂറത്ത് യൂനുസിൽ. ഇവിടെയാണ് കഥ പറയുന്നത്. പിന്നെ സൂറത്തു സാഫാത്തിൽ അദ്ദേഹം എന്താ ചെയ്തത്? ഇത് ദഹബ മുഗാലിബൻ, കോപിഷ്ഠനായി പോയി, കുപിതനായിട്ട് നാടുവിട്ടു. എന്നിട്ടെന്താണ് ചെയ്തത് എന്ന് സൂറ സാഫാത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. ഇത് അബക്ക ഇലൽ ഫുൽക്കിൽ മഷ്ഹൂൻ,
أبق إلى الفلك
അദ്ദേഹം നിറഞ്ഞ കപ്പലിലൂടെ ഒളിച്ചോടി രക്ഷപ്പെട്ടു. പിന്നീടുണ്ടായത് ചരിത്രമാണ്. അഥവാ കപ്പൽ കാറ്റിലും കോളിലും ആടി ഉലഞ്ഞപ്പോൾ കപ്പലിനെ രക്ഷിക്കാൻ വേണ്ടി കുറേ ചരക്കുകൾ കടലിലേക്ക് ഉപേക്ഷിച്ചു. എന്നിട്ടും സാധ്യമാകാതെ വന്നപ്പോൾ കുറച്ച് യാത്രക്കാരെയും കൂടി കടലിൽ കളയാൻ തീരുമാനിച്ചു.
ആരെ കളയണമെന്ന് നറുക്കിട്ടു. അങ്ങനെ നറുക്ക് കിട്ടിയത് യൂനുസ് അലൈഹി ഇസ്ലാമിനുമായിരുന്നു. അദ്ദേഹം കടലിലെറിയപ്പെട്ടു. തിമിംഗലം അദ്ദേഹത്തെ വിഴുങ്ങി. എന്നിട്ട് അദ്ദേഹം തിമിംഗലത്തിൻ്റെ വയറ്റിലിരുന്ന് ഖേദിച്ചു, പ്ര പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു താല ഉത്തരം നൽകുകയും അദ്ദേഹത്തെ കരയിൽ കൊണ്ടുപോയി തുപ്പുകയും പിന്നീട് പിന്നീട് ലക്ഷത്തിലധികം ആളുകളുള്ള ഒരു പ്രദേശത്തേക്ക് അദ്ദേഹത്തെ നിയോഗിക്കുകയും ചെയ്തു എന്നതാണ് കഥയുടെ ചുരുക്കം. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം കോപിഷ്ഠനായി പോകുമ്പോൾ അദ്ദേഹം കരുതിയത് ഫദന്ന അല്ലൻ നഖദിറ അലൈഹി, അള്ളാഹു അദ്ദേഹത്തെ പിടികൂടുകയൊന്നുമില്ല ദേഷ്യം പിടിച്ചു പോയാലും എന്നാണ് കരുതിയത്. അനുമതിയില്ലാതെ പോകുമ്പോൾ അള്ളാഹു പിടികൂടുമെന്നത് അദ്ദേഹം ഓർത്തില്ല. ഫനാദാ ഫിൽ ളുലുമാത്തി, അങ്ങനെ മത്സ്യത്തിൻ്റെ വയറ്റിലെ ഇരുട്ടിൽ വെച്ച് അള്ളാഹുവിനെ വിളിച്ചു. എന്നിട്ട് ഏറ്റുപറഞ്ഞു, അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ, അള്ളാഹു അല്ലാതെ നാദാ, നീയല്ലാതെ ഇലാഹില്ല, നീ പരിശുദ്ധനാണ്, ഞാൻ അക്രമികളിൽ പെട്ടുപോയിരിക്കുന്നു എന്ന് അദ്ദേഹം അള്ളാഹുവിനെ വിളിച്ച് കേണു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു താല ഉത്തരം നൽകി, വിളിക്ക്. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗമ്മി, അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി ആ വിഷമത്തിൽ നിന്ന്, അഥവാ അദ്ദേഹം അനുഭവിച്ച ദുരിതത്തിൽ നിന്ന്. വക്കദാലിക നുഞ്ചിൽ മുഅ്മിനീൻ, കഥ പറഞ്ഞിട്ട് അള്ളാഹു പറയുകയാണ്, ഇങ്ങനെയാണ് നാം രക്ഷപ്പെടുത്തുന്നത് മുഅ്മിനുകളെ. എന്തിനാണ് ഈ കഥ പറയുന്നത് എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഥവാ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേർക്ക് ആളുകൾ വലിയ എതിർപ്പുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവരെ അവർ മനസ്സിലാക്കണം, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ക്ഷമിക്കുക. അള്ളാഹു തന്നെ പറയുന്നത് പോലെ ഫസ്ബിർ കമാ സബറ ഉലുൽ അസ്മ മിനർ റസുൽ, റസൂലുമാരുടെ കൂട്ടത്തിലെ ഉലുൽ അസ്മുകൾ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ക്ഷമിക്കുകയല്ലാതെ അള്ളാഹുവിൻ്റെ റസൂലായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വേറൊരു ഓപ്ഷനില്ല. അതാണ് ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തി ഇവിടുന്ന് പറഞ്ഞയച്ചാൽ രക്ഷ നിങ്ങൾ രക്ഷപ്പെടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹവും രക്ഷപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ കൽപ്പന പാലിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. ഒന്ന്. രണ്ട്, അക്ഷമ കാണിച്ചെങ്ങാനും പോയാൽ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധം പ്രവർത്തിച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയും പിടികൂടപ്പെടും. മറ്റു പല സംഗതികളിലും അള്ളാഹു അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹം അള്ളാഹുവിൻ്റെ പേരിൽ വല്ലതും കള്ളം പറഞ്ഞാൽ, വലൗ തഖവ്വല അലൈന ബഅദൽ അഖാവീൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ. അദ്ദേഹമെങ്ങാനും അള്ളാഹുവിൻ്റെ പേരിൽ വല്ല കള്ളവും പറഞ്ഞാൽ പിടികൂടി കൊന്നുകളയുമായിരുന്നു എന്ന്. എന്തിനാണ് പറയുന്നത്? റസൂലുള്ളാഹി നഊദു ബില്ലാഹ് അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചത് കൊണ്ടല്ല, പകരം ആ സ്റ്റാറ്റസ് വ്യക്തമാക്കുകയാണ്. റസൂലുള്ളാഹിൻ്റെ നില, അള്ളാഹ്ക്കെതിരെ ഒന്നും സ്വന്തം നിലയിൽ പറയാൻ കഴിയില്ല, കഴിഞ്ഞാൽ അങ്ങനെ ചെയ്താൽ വെറുതെ വിടപ്പെടുകയുമില്ല. കാരണം അള്ളാഹുവിൻ്റെ അടിമയും അവൻ്റെ വഹി അനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥനുമാണ്. മറ്റൊരിടത്ത് സാധുക്കളായ ആളുകളെയൊക്കെ ആട്ടി വിടുകയാണെങ്കിൽ ഞാൻ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനും ഈ ചോദ്യം ചോദിക്കുന്നുണ്ട് സൂറത്തുൽ അൻആമിൽ, അങ്ങനെ ഞാൻ അവരെ ആട്ടിവിടുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ എന്നെ രക്ഷിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതും ഇത് തന്നെയാണ്, അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കഥ വെച്ച് തന്നെ അള്ളാഹു തആല അത് പറയുന്നത് ഖുർആനിൽ മറ്റൊരിടത്ത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഫസ്ബിർ ലി ഹുക്മി റബ്ബിക വലാ തുതി വലാ തകുൻ കസാഹിബിൽ ഹൂത്ത്. സൂറത്തുൽ ഖലമിൽ അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് തീരുമാനം വരും വരെ ക്ഷമിച്ച് ക്ഷമിച്ചിരിക്കുക. സാഹിബുൽ ഹൂത്തിനെ പോലെ അഥവാ യൂനുസ് നബിയെ പോലെ താങ്കളാവരുത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെയും ഉണർത്തുകയാണ്. ഇവർ ഈ പറയുന്നതിൻ്റെ പേരിൽ എത്ര അസഹ്യതയായാലും ക്ഷമിക്കുക എന്നല്ലാതെ ദേഷ്യം പിടിച്ച് ഇട്ടേച്ചു പോകുക എന്ന് പറയുന്നത് നടക്കുകയില്ല. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ പോയാൽ ഒരു നബിയാണെങ്കിൽ പോലും ശിക്ഷിക്കപ്പെടും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും പഠിപ്പിക്കുകയാണ്. ഇത് വിട്ടേച്ചു പോകാനുള്ള ഒരു വഴിയും യഥാർത്ഥത്തിൽ ഇല്ല, അള്ളാഹുവിൻ്റെ കൽപ്പന പാലിക്കുകയല്ലാതെ. അതുകൊണ്ടാണ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിൽ പോയിട്ട് അവിടെ പ്രതീക്ഷിക്കാത്ത വിധമുള്ള പ്രതികരണങ്ങൾ, കല്ലേറും കൂക്കുവിളിയും ഓടിച്ചു വിടലും ഒക്കെ അനുഭവിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, റബ്ബി ഇല്ലം യകും ബിക അലയ്യ ഗളബുൻ ഫലാ ഉബാലി. അതാ നിനക്കെന്നോട് കോപമില്ലെങ്കിൽ ഇതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. കാരണം അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അലട്ടുന്ന വിഷയം അവരെന്നെ കൂക്കി വിളിച്ചല്ലോ കല്ലെറിഞ്ഞല്ലോ എന്നതൊന്നുമല്ല. പകരം യൂനുസ് നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ജനതയോട് ദേഷ്യം പിടിച്ച് നാട് വിട്ടുപോയപ്പോൾ കപ്പലിൽ കപ്പൽ യാത്രയിൽ അനുഭവിക്കേണ്ടി വന്ന ദുരിതമുണ്ട്, കടലിലേക്ക് എറിയപ്പെടുകയും മത്സ്യം വിഴുങ്ങുകയുമൊക്കെ ചെയ്തത്. പിന്നീട് അള്ളാഹു പുറത്തു കൊടുത്തപ്പോഴാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അള്ളാഹുവിനോട് ഖേദം പ്രകടിപ്പിച്ചപ്പോഴാണ്, മാപ്പ് ചോദിച്ചപ്പോഴാണ് രക്ഷപ്പെട്ടത്. എന്നതുപോലെ അനുമതിയില്ലാതെ, അനുമതി മക്കയിൽ നിന്ന് പോകാൻ അനുമതിയില്ലാതെയായി പോകും ആയിപ്പോയോ എൻ്റെ തായിഫിലേക്കുള്ള വരവ് എന്ന് ഖേദിച്ചത് കൊണ്ടാണ്, ആശങ്കിച്ചത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറയുന്നത്, നാഥാ നിനക്കെന്നോട് കോപമില്ലെങ്കിൽ ഇതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല എന്ന്. കാരണം റസൂലുള്ളാഹിനോട് പറഞ്ഞതാണ്, വലാ തക്കുൻ ക സാഹിബിൽ ഹൂത്ത്, യൂനുസ് നബിയെ പോലെ ആകരുത് എന്ന്. യൂനുസ് അലൈഹിസ്സലാം ചെയ്തത് അങ്ങനെ മത്സ്യത്തിൻ്റെ വയറ്റിലെ ഇരുട്ടിൽ അന്ധകാരത്തിൽ എങ്ങനെയാണ് ഒരു മത്സ്യത്തെ മത്സ്യം മനുഷ്യൻ്റെ മനുഷ്യനെ വിഴുങ്ങുക, മനുഷ്യൻ്റെ ശരീരം ജീവനോടെ എങ്ങനെയാണ് മത്സ്യത്തിൻ്റെ വയറ്റിൽ ഇരിക്കുക എന്നതൊക്കെ അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. വലിയ മഹാതിമിംഗലത്തിൻ്റെയൊക്കെ വീഡിയോകളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അതിൽ അകപ്പെട്ട ഒരു മനുഷ്യൻ വേണമെങ്കിൽ മനുഷ്യനെ ആ മൃഗത്തിൻ്റെ ഈ മത്സ്യത്തിൻ്റെ വായിൽ എണീറ്റ് നിൽക്കാൻ തന്നെ വലിപ്പമുള്ള അത്രയും വലിയ മൃഗ ഈ ജന്തുക്കളാണ് തിമിംഗലങ്ങളുമൊക്കെ. അമ്മാതിരി ഒന്നിൻ്റെ ഉള്ളിലായിരിക്കാം ശ്വാസം കഴിച്ചുകൊണ്ട് തന്നെ, എന്നാൽ അവശനായി കഴിഞ്ഞുകൂടുകയും വനുബിദ ബിൽ അറായി, അദ്ദേഹം അവിടെ പിന്നെ വിജനസ്ഥലത്ത് വിജനസ്ഥലത്ത് എറിയപ്പെട്ടു. ഫനബദ്നാഹു ബിൽ അറായി വഹുവ സഖീം, വളരെ അവശനായ നിലയിൽ വിജനസ്ഥലത്ത് ഉപേക്ഷിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു അദ്ദേഹത്തിന് പിന്നെ ഈ ചെടികൾ ഒക്കെ ഔഷധമായിട്ടും ഭക്ഷണമായിട്ടും കൊടുത്തതൊക്കെ സൂറത്തുൽ സൂറത്തു സാഫാത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇവിടെ രക്ഷിച്ചു എന്ന് പറയുന്നത്. ഉത്തരം നൽകി രക്ഷ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ പിടികൂടുകയും ഖേദം പ്രകടിപ്പിച്ചപ്പോൾ അള്ളാഹു തന്നെ രക്ഷക്കെത്തുകയും തിരിച്ച് ആ ദൗത്യത്തിൽ തന്നെ, ചില പണ്ഡിതന്മാർ പറയുന്നത് അതേ നാട്ടിലേക്ക് തന്നെയാണ് എന്നുണ്ട്, അല്ല വേറൊരു നാട്ടിലേക്കാണ് എന്നും പറയുന്നുണ്ട്. ഏതായാലും ശരി, ആ ദൗത്യത്തിലേക്ക് തന്നെ ആ റസൂല് യൂനുസ് അലൈഹിസ്സലാം തിരിച്ചു പോകേണ്ടി വന്നു എന്നുമാണ് അള്ളാഹു താല ഇവിടെ വ്യക്തമാക്കുന്നത്. എന്നിട്ട് പറയുന്നതാണ് വകദാലിക നുഞ്ചിൽ മുഅ്മിനീൻ, അപ്രകാരമാണ് മുഅ്മിനീങ്ങളെ രക്ഷപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ എന്താ? അബദ്ധം പറ്റിപ്പോയാൽ, സത്യവിശ്വാസികൾ പശ്ചാത്തപിച്ച് മടങ്ങിയാൽ, തിരുത്തിയാൽ അള്ളാഹു രക്ഷ രക്ഷക്കെത്തും ഏത് സത്യവിശ്വാസിക്കും എന്ന് വ്യക്തമാക്കുവാൻ വേണ്ടിയാണ് അത് പറഞ്ഞ് ഈ ആ ഭാഗം അവസാനിപ്പിക്കുന്നത്. ഇങ്ങനെ രണ്ട് വാചകങ്ങളിലായി, രണ്ട് ആയത്തുകളിലായി യൂനുസ് അലൈഹി ഇസ്ലാമിനെ ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് നുബുവത്ത് കൊടുത്തു, റസൂലുമാരിൽപ്പെട്ടവനായിരുന്നു, ദൗത്യം നിർവഹിച്ചു. അതിൽ നിന്ന് അദ്ദേഹം വീഴ്ച വരുത്തി. വീഴ്ച വരുത്തിയപ്പോൾ അള്ളാഹു താല പിടികൂടി. എന്നിട്ട് തിരുത്തിയപ്പോൾ, പശ്ചാത്തപിച്ചപ്പോൾ മാപ്പ് കൊടുത്ത് രക്ഷിച്ചു. ഇത് ഓർക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെയും ഒരു നബിയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുയായികൾക്കും എതിരാളികൾക്കും പലവിധ പാഠങ്ങൾ നൽകുന്ന തരത്തിൽ പിന്നീട് നമുക്കും ഇസ്ലാമിക പ്രബോധകർ അവർ ക്ഷമിക്കാൻ ബാധ്യസ്ഥരാണ്. അനുയായികൾ എതിരാളികൾക്ക് എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം, അവർക്ക് ഒരടിസ്ഥാനവുമില്ലല്ലോ. അതേസമയത്ത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടിത്തറയിൽ നിലനിൽക്കുന്ന സത്യവിശ്വാസികൾ അള്ളാഹുവിനെ വെറുപ്പിക്കാൻ പാടില്ല. അവൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധം പ്രവർത്തിച്ചുകൊണ്ട് പിന്നെ അള്ളാഹുവിൻ്റെ ആളുകളാണ്, ദീനീ പ്രബോധകരാണെന്ന് പറയുന്നതിനർത്ഥമില്ല. അങ്ങനെയൊക്കെയുള്ള മാതൃക നമുക്കും പഠിപ്പിച്ചു തരികയാണ് ഈ ആയത്ത് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.